എൻ്റെ ജ്യോതിഷ സംബന്ധമായ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം മഹാഗ്രഹങ്ങളുടെ രാശിമാറ്റം ആണ്. മഹാഗ്രഹങ്ങൾ അതായത് ഏതൊക്കെയാണ്? വ്യാഴം, ശനി, രാഹു, കേതു. ഈ ഗ്രഹങ്ങൾ രാശി മാറുകയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ഏത് നക്ഷത്രക്കാർക്കാണ് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകാൻ പോകുന്നതെന്ന് നോക്കാം. അതായത് മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. മകരക്കൂർ, മകരക്കൂറിലെ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം മര. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം മര. ഈ നക്ഷത്രങ്ങൾക്ക് ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലമുണ്ടാവുന്ന nakshatra phalam ആണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ ഇവർക്ക് വേഴം അഞ്ചിലും അതിനുശേഷം വേഴം ആറിലും വരുന്നു. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് വരെ ശനി രണ്ടിലും അതിനുശേഷം ശനി മൂന്നിലും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് വരെ രാഹു മൂന്നിലും അതിനുശേഷം രാഹു രണ്ടിലും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് വരെ കേതു ഒമ്പതിലും അതിനുശേഷം എട്ടിലും വരുന്നു. അങ്ങനെ ഈ നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ഈ നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം മര ഈ നക്ഷത്രങ്ങളുടെ ഫലമാണ് പറയുന്നത്. ഗുണവും ദോഷവും ഉണ്ടാവും. എന്നാൽ ഗുണമാണ് കൂടുതൽ ഉണ്ടാകാൻ സാധ്യത. ദോഷത്തെക്കാൾ കൂടുതൽ ഗുണങ്ങൾ ഇവർക്കുണ്ടാകും. ഇവരെ സംബന്ധിച്ച് ഉയർന്ന സ്ഥാനലബ്ധി ഉണ്ടാകും. ഇവർക്ക് ഉയർന്ന സ്ഥാനങ്ങൾ കിട്ടും, സ്ഥാനമാനങ്ങൾ കിട്ടും, അംഗീകാരങ്ങൾ കിട്ടും, ആദരവ് കിട്ടും. ജോലി സംബന്ധമായ ഉയർച്ചയുണ്ടാകും. ജോലിയിൽ മാറ്റങ്ങളുണ്ടാകാം, പ്രമോഷൻ കിട്ടും, അങ്ങനെയുള്ള സാധ്യതയുണ്ട്. ധനധാന്യ സമൃദ്ധി ഉണ്ടാകും, ധനപരമായ നേട്ടങ്ങളുണ്ടാകും. പുരസ്കാരങ്ങൾ പുരസ്കാരങ്ങൾ ഇവരെ തേടി വരും. അതായത് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുരസ്കാരങ്ങൾ, അതായത് അവാർഡ് മുതലുള്ള കാര്യങ്ങൾ അവർക്ക് കിട്ടും. ബഹുമാനങ്ങൾ അവരെ തേടി വരും. കർമ്മ പുരോഗതി ഉണ്ടാകും. കർമ്മരംഗത്ത് ഇവർക്ക് പുരോഗതി ഉണ്ടാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയമുണ്ടാകും. വിദ്യാഗുണമുണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ വിദ്യാഗുണമുണ്ടാകും. ഗ്രഹപുഷ്ടി ഉണ്ടാകും. ഗ്രഹത്തിൽ ഒരു നല്ല ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുവഴി സന്താനലബ്ധി ഉണ്ടാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും ഇവർക്ക് സാധ്യത വരുന്നുണ്ട്. പുണ്യസ്ഥല സന്ദർശനം, അതായത് തീർത്ഥയാത്ര പോകാനൊക്കെയുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. അതേപോലെ തന്നെ ഇവർക്കുണ്ടാവുന്ന ചില ദോഷാനുഭവങ്ങൾ, വാഹന ഭയം, അതായത് അപകടം ഉണ്ടാകും എന്നുള്ളൊരു ഭയം ഇവർക്കുണ്ടാകും. അലസത ഉണ്ടാകും, മടി, അലസത, എന്ത് കാര്യമാണെങ്കിലും അത് ചെയ്യാനുള്ള ഒരു മടി ഇവർക്കുണ്ടാകും, അലസത ഉണ്ടാകും. പിന്നെ കാര്യ തടസ്സങ്ങളുണ്ടാകും. ചില സമയത്ത് ഇവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടന്നില്ല എന്ന് വരും, അതിന് കാര്യ തടസ്സങ്ങളുണ്ടാകും. സ്വജനങ്ങളുമായി വിരോധം ഉണ്ടാകും. ചിലപ്പോൾ അടുത്ത് പെരുമാറിപ്പോയിരുന്ന നല്ല ആൾക്കാരുമായും അല്ലെങ്കിൽ നല്ല ബന്ധുക്കളുമായും അല്ലെങ്കിൽ ഇവരുടെ സുഹൃത്ത് ജനങ്ങളുമായും ഒക്കെ ഇവർക്ക് ചിലപ്പോൾ വിരോധം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുവഴി ശത്രുദോഷങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ അപമാന ഭയമുണ്ടാകും. അപമാനിക്കപ്പെടുമോ എന്നുള്ള ഒരു ഭയവും ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഈ മകരക്കൂറിലെ ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.